അഹങ്കാരമാകാം, പക്ഷേ അത് ആനയുടെ അടുത്താകരുത്. ഒരു ഉത്സവപ്പറമ്പിൽ ആനയുമായി വരുന്ന പാപ്പാൻ ആനയെ കൊണ്ടുവരുന്ന വഴിയിൽ നിന്നും മാറി നിൽക്കാൻ ഒരു യുവാവിനോട് പറയുമ്പോൾ തിരിച്ച് ആനപ്പാപ്പാനോട് കയർക്കുകയാണ് ആ യുവാവ്. അതുമാത്രമല്ല, അയാൾ അവിടെ നിന്നും മാറുവാനും കൂട്ടാക്കിയില്ല. ആനയുടെ കൊമ്പിനോട് വളരെയധികം ചേർന്നാണ് അയാൾ നിൽക്കുന്നത്. 2 ദിവസം മുൻപാണ് ഈ സംഭവം നടക്കുന്നത്. Pallattu brahmadathan എന്ന ആനയെ അവന്റെ പാപ്പാൻ ഒരു ഉത്സവപ്പറമ്പിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് ഈ സംഭവം നടന്നത്. ആനയെ സുരക്ഷിതമായി മുന്നോട്ട് കൊണ്ടുപോകാനായി വഴിയിൽ നിൽക്കുന്ന ആളോട് മാറി നിൽക്കാൻ പാപ്പാൻ പറഞ്ഞപ്പോൾ അയാൾ ആനപ്പാപ്പാനു നേരെ കയർത്ത ശേഷം അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. വഴിയാത്രക്കാരന്റെ സുരക്ഷ മുൻനിർത്തിയാണ് ആനപ്പാപ്പാൻ അയാളോട് മാറുവാൻ പറഞ്ഞത്. പക്ഷേ അത് കേൾക്കാനുള്ള മനസ്ഥിതി അയാൾക്കുണ്ടായില്ല. ഏതെങ്കിലും കാരണവശാൽ ആന ആ സമയത്ത് അയാളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ അയാളുടെ ജീവൻ തന്നെ അപകടത്തിലാകുവാനും സാധ്യതയുണ്ടായിരുന്നു. സ്വബോധത്തിൽ ആരും തന്നെ ചെയ്യാത്ത ഇക്കാര്യങ്ങൾ പൂരപ്പറമ്പുകളിൽ മദ്യപിച്ചു വരുന്നവർക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ ആനപ്പാപ്പാനെ ആക്രമിക്കുവാൻ അയാൾ ശ്രമിച്ചിരുന്നുവെങ്കിൽ ആന ആ യുവാവിനെ ആക്രമിക്കുവാൻ സാധ്യതയുണ്ടായിരുന്നു. കാരണം മുൻപൊരിക്കൽ തന്റെ പ്രിയപ്പെട്ട പാപ്പാനെ ആക്രമിച്ച ആനയെ തിരിച്ചാക്രമിച്ച ആനയാണ് ബ്രഹ്മദത്തൻ.